വയസ്സ് എഴുപത്തിയാറായെങ്കിലും കൃഷ്ണമാഷ ഇപ്പോഴും ചിത്രരചനയിൽ സജീവമാണ്. പ്രകൃതിയും സംഗീതവും ആയുർവേദവും എത്രത്തോളം മനുഷ്യജീവിതവുമായി അടുത്തു നിൽക്കുന്നുവെന്നുള്ള മാഷിന്റെ ആലോചനകളിൽ നിന്നും ഉടലെടുത്ത ദാർശനിക ചിത്രങ്ങളാണ് വരച്ചവയിൽ അധികവും. പ്രകൃതിയിൽ നിന്നും ഓരോ ചിത്രകാരനും സ്വാംശീകരിക്കുന്ന വർണ്ണങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം.
ഈ ആയുർവേദത്തിൻ്റെ തത്വങ്ങളും ചിത്രകലാ തത്വങ്ങളും തമ്മിൽ വളരെ ബന്ധമുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ചികിത്സിക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ ചിത്രകലയെ കൂട്ടിയോജിപ്പിച്ച് ഒരു ആയുർദർശൻ എന്ന് പറയുന്ന ഒരു ചിത്ര പരമ്പര തന്നെ ഉണ്ടാക്കി, ഏതാണ്ട് മുപ്പതോളം. ആ ചിത്രങ്ങളിൽ പ്രപഞ്ച ഉൽപ്പത്തി ഒരു സ്ഫോടനത്തിലൂടെ ഉണ്ടായെങ്കിൽ അവസാനം ഈ ഭൂമിയുടെ അവസാനം സുനാമിയിലൂടെയാണ് എന്നാണ് പറയുക. അതിന് പര്യാപ്തമായ രീതിയിൽ ഉള്ള ചിത്രങ്ങൾ വരച്ചു. അത് ബേസ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു കവിത തന്നെ ഉണ്ടാക്കി. അതായത് ആറു രസങ്ങൾ പേറുന്നൊരു തൂമഞ്ഞിൻ തുള്ളിയാണു ഞാൻ, വേദം കനിഞ്ഞാൽ ഇത്തിരി നേരം ഈ പുൽത്തുമ്പിലാടിക്കളിക്കാം, എനിക്കത്ര നേരം മതി ഇത്തിരി കാര്യം നിന്നോട് ചൊല്ലുവാൻ. അത് ഈ കവിത പറയുന്നത് നമ്മളോട് പറഞ്ഞു കേൾപ്പിക്കുന്ന ഒരു വെള്ളത്തുള്ളിയാണ്. അപ്പോൾ ആ വെള്ളത്തുള്ളി നമ്മളോട് പറയുകയാണ്, പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി എന്നിലൂടെയാണ് ഉണ്ടായത്, ഇനി നാശവും എന്നിലൂടെ.
ആയുർവേദ ശാസ്ത്രത്തിന്റെ വിചാരധാരകളിലൂടെ രണ്ടായിരത്തി പതിനേഴിൽ ആയുർദർശൻ എന്ന പേരിൽ അമ്പതോളം ചിത്രങ്ങളുടെ ഒരു സീരീസ് ഇദ്ദേഹം വരച്ചിരുന്നു. സ്വന്തം നാടായ തുരുത്തിയിൽ അവ ആദ്യം പ്രദർശിപ്പിച്ചു. പിന്നീട് കോഴിക്കോടും പോണ്ടിച്ചേരിയിലും പ്രദർശനം ഉണ്ടായിരുന്നു. രവിവർമ്മ ചിത്രങ്ങളുടെ കടുത്ത ആരാധകനായ കൃഷ്ണമാഷിന്റെ രചനാരീതിക്കും വർണ്ണവിന്യാസത്തിലും അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്വാധീനം കാണാം. രവിവർമ്മയുടെ പ്രസിദ്ധമായ പല ചിത്രങ്ങളും ശൈലി പിന്തുടർന്ന് വരച്ചിട്ടുള്ളയാളാണ് മാഷ്. കുറുപ്പുംപടി തുരുത്തി കരുവേലിക്കുടി കെ എൻ കൃഷ്ണമാഷ അകനാട് പുഴുക്കാട് സ്കൂളുകളിൽ ജോലി നോക്കിയ ശേഷം രണ്ടായിരത്തി മൂന്നിൽ മേക്കപ്പാല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്നും ഹെഡ്മാസ്റ്ററായി വിരമിച്ചയാളാണ്. ചെറുപ്പത്തിലെ ചിത്രകലയിൽ വളരെ താല്പര്യം ഉള്ളതിനാൽ K G T E higher diploma കരസ്ഥമാക്കി. ചിത്രകലയിൽ നിന്നും ഫോട്ടോഗ്രാഫിയിലേക്ക് വഴിതിരിഞ്ഞപ്പോൾ ആദ്യകാലത്ത് പെരുമ്പാവൂർ പട്ടണത്തിൽ രണ്ട് സ്റ്റുഡിയോകൾക്ക് തുടക്കമിട്ടു. ടി ടി സി പൂർത്തിയാക്കി അധ്യാപക വൃത്തിയിലേക്ക് വന്നുവെങ്കിലും ചിത്രകലയല്ല സ്കൂളിൽ പഠിപ്പിച്ചിരുന്നത്. ചിത്രകലയോടൊപ്പം എഴുത്തിന്റെ വഴിയിലും മാഷുണ്ട്. ഒരു തെരുവ് ചിത്രകാരിയുടെ കഥ പറയുന്ന ഗുരുസ്മൃതി എന്ന നോവൽ, ഒരു ചിത്രകാരന്റെ കഥ പറയുന്ന മറ്റൊരു നോവലായ നാട്യസ്മൃതികൾ എന്നിവയുടെ രചയിതാവാണ്.
കവിതകളും എഴുതിയിട്ടുണ്ട്. കൃഷ്ണൻ മാഷ് മനസ്സിൽ കൊണ്ടു നടന്നതും സുഹൃത്തുക്കളായ ചിത്രകാരന്മാരുമായി പങ്കുവച്ചിരുന്നതുമായ ഒരു ആഗ്രഹമായിരുന്നു ചിത്രകാരന്മാർക്ക് സൗജന്യമായി ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു ആർട്ട് ഗാലറി തുടങ്ങുക എന്നത്. അതിനദ്ദേഹം കണ്ടെത്തിയ വഴി കോടനാട് മേനോൻ കവലക്ക് സമീപം പെരിയാർ തീരത്തേക്കുള്ള വഴിയിൽ തന്റേതായ നാൽപ്പത് സെന്റ് ഭൂമിയിലെ ആയിരം ചതുരശ്ര അടിയുള്ള വീടിനെ ആർട്ട് ഗാലറിയാക്കുക എന്നതായിരുന്നു. ചിത്രകാരന്മാർക്കും ചിത്രകലാസ്വാദകർക്കുമായി അത് ചൊവ്വാഴ്ച ഔദ്യോഗികമായി തുറന്നുകൊടുത്തു. താൽപര്യമുള്ളവർക്ക് ഒറ്റയ്ക്കും കൂട്ടമായും എത്തി വരക്കാനൊരിടം ഉണ്ടാക്കിക്കൊടുക്കുക എന്ന ആഗ്രഹ പൂർത്തീകരണമായിരുന്നു അത്. ക്യാമ്പുകൾ സംഘടിപ്പിക്കുവാനും സൃഷ്ടികൾ പ്രദർശിപ്പിക്കുവാനും ആസ്വാദനത്തിനും ചർച്ചകൾക്കും പെരിയാറിന്റെ സമീപമുള്ള ഈ ആർട്ട് ഗാലറി ഉപകരിക്കണം എന്ന ലക്ഷ്യമാണ് മാഷിന്റെ മനസ്സിൽ ഉള്ളത്. കൃഷ്ണൻ മാഷിന്റെ ഇരുന്നൂറ്റി അൻപതോളം ചിത്രങ്ങളുടെ ചെറുതും വലുതുമായ ക്യാൻവാസുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തിയേഴാമത് ജന്മദിനമായ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികൾക്കായുള്ള സൗജന്യ ചിത്രകലാ ക്യാമ്പ് മാസ്റ്റേഴ്സ് ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. താൽപര്യമുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കൾ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് മൂന്ന് പൂജ്യം ഏഴ് ഒൻപത് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
രവിവർമ്മയുടെ സ്മരണാഞ്ജലി പോലെ നമ്മൾ ഒരു ചിത്രകലാ ക്യാമ്പ് നടത്താം, കുട്ടികൾക്കൊരു മത്സരം നടത്താം, അവർക്ക് കുറേ ചിത്രകലയ്ക്ക് പഠിക്കാനാവശ്യമുള്ള പുസ്തകങ്ങളും അതേപോലെ കുറേ ബ്രഷും പെയിൻറ്റും ഒക്കെ കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു ചിത്രകലാ ക്ലാസ്സൊക്കെ ഇവിടെ സങ്കല്പിച്ചാൽ എൻ്റെ ആഗ്രഹം, എൻ്റെ അവസാനത്തെ ഒരു ആഗ്രഹമാണ് ഒരു ചിത്രകലാ പ്രദർശനവും ഒരു ചിത്രകലാ പഠന സൗകര്യമുള്ള ഒരു ഇടവും. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള പ്രദർശനത്തിലെത്തി നിൽക്കുകയാണ്.
റിട്ടയർഡ് അധ്യാപിക എം എൻ ഓമനയാണ് മാഷിന്റെ ഭാര്യ. ആയുർവേദ ഡോക്ടർമാരായ ലാൽകൃഷ്ണൻ, ലിജി കൃഷ്ണൻ എന്നിവരാണ് മക്കൾ. രാധിക ഗുരുക്കൾ, ഗിരീഷ് സുബ്രഹ്മണ്യൻ എന്നിവർ മരുമക്കളാണ്.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.